കഥ തുടരുന്നു. നമസ്കാരം എന്ന് ആക്ഷേപസ്വരത്തിൽ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോന്നു. അയാളുടെ ഉപദേശം കിട്ടാഞ്ഞിട്ടല്ലേ എനിക്ക് ഈ തരക്കേടുകളൊക്കെ. അങ്ങനെ ചെന്നിടത്തെല്ലാം നിരാശപ്പെട്ടെങ്കിലും എന്റെ മനസ്സ് മടിച്ചില്ല. അങ്ങനെ ഒരു ഇന്റർവ്യൂവിന് അറിയിപ്പ് ലഭിക്കുക വരെയായി എന്റെ ഉദ്യോഗകാര്യം. പക്ഷേ അവിടെയും രക്ഷ കിട്ടുമെന്ന് തോന്നുന്നില്ല. അതിന്റെ ദുശകുനമാണല്ലോ കണ്ണു തുറന്നു നോക്കിയപ്പോഴേ കണ്ടത്. ഞാൻ ഇന്റർവ്യൂവിന് ഹാജരായി. ആ വൃത്തികെട്ട മുഖവും കറുത്ത തുണിയും ഇരുമ്പ് കമ്പികളും കുട നന്നാക്കാനുണ്ടോ എന്ന ചോദ്യവും എന്റെ മനസ്സിലങ്ങനെ തത്തിക്കളിച്ച് എന്നെ പരാജയഭീരുവാക്കിക്കൊണ്ടിരുന്നു. ഇന്റർവ്യൂവിൽ തോൽക്കുന്നതിന് യാതൊരു പ്രയാസവുമില്ല. ഒരു പ്രത്യേക മരുന്നുണ്ടാക്കി വിൽക്കുന്ന ഒരു കമ്പനിക്കാരാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. അവരുടെ ഒരു ബ്രാഞ്ചിന്റെ ചാർജ് വഹിക്കുക എന്നതാണ് ഉദ്യോഗം. എനിക്ക് തന്നെ അറിയാം, എത്ര ചെറുതായാലും ഒരു വ്യാപാരശാലയുടെ ചുമതല വഹിക്കാൻ എനിക്ക് ത്രാണിയില്ലെന്ന്. ശ്രമിച്ചു മിടുക്കനാകാം എന്നിരിക്കട്ടെ, ഇന്റർവ്യൂവിന് മുമ്പ് അത് സാധ്യമല്ലല്ലോ. ഒരു 10-100 പേരെങ്കിലും കൂടുന്നതിൽ നിന്ന് ഏറ്റവും സമർത്ഥനായ ആളിനെ തെരഞ്ഞെടുക്കണമെന്നായിരിക്കും അവരുടെ വിചാരം. എന്നേക്കാൾ എത്രയോ സമർത്ഥന്മാർ അവിടെ വന്നുകൂടാ. മരുന്ന് വിൽക്കുന്ന ഉദ്യോഗത്തിന് ചെല്ലുന്നവരോട് അവരെന്തെല്ലാമായിരിക്കും ചോദിക്കുക? ബൂക്കർ ടി വാഷിംഗ്ടൺ എന്നു ജനിച്ചു, കരന്റെ അമ്മയുടെ പേരെന്താണ്, ഇവിടെ നിന്ന് കാൽനടയായി എത്ര ദിവസം കൊണ്ട് പാരീസിലെത്താം, ഇത്തരത്തിലുള്ള കുറെ അനാവശ്യ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് പരീക്ഷായോഗ്യതയും തൊഴിലിലുള്ള പരിചയവും ചോദിക്കും. എല്ലാവർക്കും വേണം എക്സ്പീരിയൻസ്. എങ്ങും കിട്ടുന്ന വസ്തുവല്ല താനും അത്. ഇതുകൊണ്ടും ഇന്റർവ്യൂ തീരുകയില്ല. 5000 രൂപയ്ക്ക് ഷുവർട്ടിയോ 1500 രൂപയുടെ ക്യാഷ് സെക്യൂരിറ്റിയോ തരാമോ എന്ന ആറ്റം ബോംബ് പ്രയോഗത്തോടെ ആ നാടകം അവസാനിക്കും. ഈ കുരങ്ങുകളിയിൽപ്പെട്ട് മഠയനായി പലരെയും പോലെ ഞാനും തിരിച്ചു പോരേണ്ടി വരും. സംഭവിച്ചത് ഇങ്ങനെയൊന്നുമല്ല. എന്റെ പേരും നാടും ചോദിച്ചു. 100 രൂപയാണ് നിങ്ങൾക്ക് ശമ്പളം. ഞാനൊന്ന് ചിരിക്കാനും മറന്നുപോയി. നിങ്ങളുടെ നാട്ടിൽ തന്നെ നിയമിക്കാം. അന്ന് കണി കണ്ടവനോടുള്ള നന്ദി എന്റെ മനസ്സിൽ തിങ്ങി. മാസം 200 രൂപ വിലയ്ക്കുള്ള മരുന്ന് വിൽക്കണം. അത് വളരെ മിതമായ വ്യവസ്ഥയാണല്ലോ. ഒരു ചെറിയ തുക ഡിപ്പോസിറ്റ് ചെയ്യാമല്ലോ. 100 രൂപ ശമ്പളം, 200 രൂപ വിലയ്ക്കുള്ള മരുന്നെങ്കിലും എന്നെ ഏൽപ്പിക്കും. പിന്നെ എന്താ ഡിപ്പോസിറ്റ് വെച്ചാൽ? ഞാൻ പറഞ്ഞു, ചെറിയ തുകയാണെങ്കിൽ വെറും 50 രൂപ മാത്രം. ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കുമ്പോൾ അതിന്റെ ഉറപ്പിനൊരു തുകയിരിക്കുന്നത് കൊള്ളാം. ഞാൻ സമ്മതിച്ചു. ഒരാഴ്ചക്കകം രൂപായുമായി ചെല്ലാമെന്ന് സമ്മതിച്ചു. പോരാൻ തുടങ്ങിയപ്പോൾ മറ്റൊരു ഉദ്യോഗാർത്ഥി അവരുടെ അച്ചടിച്ച വ്യവസ്ഥകൾ വാങ്ങുന്നത് കണ്ടു ഞാനും വാങ്ങി. വീട്ടിലെത്തി പോയ കാര്യം സാധിച്ചെന്ന സന്തോഷ വാർത്ത അറിയിച്ചു.
അന്ന് ഞങ്ങൾക്കൊക്കെ സുദിനമായിരുന്നു. ആ വ്യവസ്ഥകൾ വായിച്ചു നോക്കിയ ഒരു സ്നേഹിതൻ ആ ഉദ്യമത്തിൽ നിന്ന് എന്നെ പിന്തിരിപ്പിച്ചു. അതൊക്കെ ഒരു പടമാണത്രേ. എന്നെ പോലുള്ളവരോട് വാങ്ങുന്ന ഡിപ്പോസിറ്റാണ് അവരുടെ മൂലധനം. വിൽപ്പനയിലാണ് പ്രയത്നം. അത് ഞങ്ങൾ ചെയ്യണം. ലാഭത്തിൽ പകുതി കണ്ടുപിടുത്തത്തിന് പ്രതിഫലമായി അവർക്ക് കിട്ടും താനും. ചെലവായില്ലെങ്കിൽ നഷ്ടം എനിക്കും എന്നെ പോലുള്ളവർക്കും. ഞാൻ അതിൽ ഏർപ്പെട്ടില്ല. എന്റെ കണിയുടെ ദോഷം കൊണ്ടല്ല അതെന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ആ കുട നന്നാക്കുന്നവൻ അല്പം വെറുക്കപ്പെട്ടവനായി എന്റെ മനസ്സിൽ അങ്ങനെ കിടന്നു. അയാളെ കാണുമ്പോഴേക്ക് ഞാൻ അയാളുടെ ഭാവവും വാക്കും നടപടിയും ശ്രദ്ധിക്കും. അയാളെ പലപ്പോഴും എന്റെ പടിക്കൽ കണ്ടിട്ടുണ്ട്. ഒരു ചുറ്റിനടപ്പ് അയാളുടെ പതിവാണ്. ആളുകൾ പട്ടണത്തിലേക്ക് വരാൻ തുടങ്ങുമ്പോൾ അയാളൊരു മരച്ചുവട്ടിൽ വന്ന് ഇരിപ്പ് പിടിക്കും. ഒരു കല്യാണപ്പന്തൽ നിർമ്മിക്കാൻ പോരുന്ന മുളങ്കാലുകളും ഒരു പാലം പണിയാൻ വേണ്ടുവോളം കമ്പികളും ഒരു സർക്കസ് കൂടാരത്തിന് ആവശ്യമുള്ളിടത്തോളം പഴയ കുടശീലയും ഇരുവശങ്ങളിലായി നിക്ഷേപിച്ചിട്ട് താൻ പോരുമയോടുകൂടി അയാളങ്ങനെ ഇരിക്കും. നിവർത്തിപ്പിടിച്ചായാലും ഒരു കുടയും കൊണ്ട് ആ വഴിക്ക് പോകുന്നവരോടൊക്കെ അയാൾ ചോദിക്കും, കുട നന്നാക്കണോ? ഒരിക്കൽ ഒരു പുതിയ കുടയും പിടിച്ചുകൊണ്ട് അതിലേ പോയ എന്നോടയാൾ ചോദിച്ചു, കുട നന്നാക്കണ്ടേ? അയാൾ എന്നെ ആക്ഷേപിക്കുകയാണെന്ന് എനിക്ക് തോന്നി. ഏത് പൊട്ടക്കണ്ണനും അറിയാം എന്റെ കുട പുത്തനാണെന്ന്. പിന്നെ അയാൾ എന്തിനാണ് നന്നാക്കണ്ടേ എന്ന് ചോദിച്ചത്? ഞാൻ അല്പം ദേഷ്യപ്പെട്ട് പറഞ്ഞു, നന്നാക്കണമെങ്കിൽ അങ്ങോട്ട് പറയാം. അത് നിങ്ങളുടെ കാര്യം. നിങ്ങളുടെ കുടയ്ക്ക് കേടുണ്ടെങ്കിൽ ആരെ കൊണ്ടെങ്കിലും നന്നാക്കിക്കും. അതിന്റെ കാശ് എനിക്കു കിട്ടുകയില്ലല്ലോ. എന്നെ കൊണ്ട് നന്നാക്കിച്ചാൽ എനിക്ക് കൊള്ളാം. അതാണ് ഞാൻ ചോദിച്ചത്, കുട നന്നാക്കാനുണ്ടോന്ന്. ഇല്ലെങ്കിൽ വേണ്ട. ഈ പറയുന്നതിനിടയിൽ അയാൾ എന്റെ നേരെ നോക്കിയില്ല. ഒരു കനം കുറഞ്ഞ കമ്പിയെടുത്ത് കൊടിലും കൊണ്ട് രണ്ടറ്റവും വളച്ച് കുതിരയുണ്ടാക്കി ഒരു കുടയുടെ കാലിൽ വെച്ച് തറയ്ക്കുകയായിരുന്നു. അയാളുടെ പണിയിലുള്ള ശുഷ്കാന്തി കണ്ട് ഞാൻ അവിടെ അല്പം നിന്നുപോയി. കുതിര വെച്ചു. ഉടമസ്ഥന്റെ നേരെ കുട നീട്ടിക്കൊണ്ട് അയാൾ പറഞ്ഞു, രണ്ടണ. രണ്ടണയോ? ഒരു കുതിര മാറ്റിവെക്കുന്നതിന് രണ്ടണയോ? അതെന്താ അത്ഭുതം പോലെ? ഒരു കുതിര വയ്ക്കുന്നതിന് ചിലർ എട്ടണ തരുമല്ലോ. ഞാൻ നിങ്ങളോട് രണ്ടണയേ ചോദിച്ചുള്ളൂ. ഞാൻ രണ്ടണ തരുകയില്ല. രണ്ടണ വേണമെങ്കിൽ ആദ്യം പറയാത്തതെന്താണ്? ആദ്യം ചോദിക്കാഞ്ഞിട്ട്. എന്നാൽ കുതിര അങ്ങ് എടുത്തോളൂ. ഓഹോ, അതിനും രണ്ടണ കൂലി തരണം. അപ്പോൾ നാലണയാകും. ആ വേലക്കാരൻ ഒരധിക പ്രസംഗിയാണെന്ന് എനിക്ക് തോന്നി. ഇതിനിടയിൽ ഒരു വഴിക്കാരനോട് അയാൾ വിളിച്ചു ചോദിച്ചു, കുട നന്നാക്കണ്ടേ? ഓ, എന്നാൽ നന്നാക്കിക്കളയാം എന്ന് പറഞ്ഞ് അയാൾ കുട അങ്ങോട്ട് കൊടുത്തു. അത് എന്റെ ഒരു പരിചയക്കാരനായിരുന്നു. അയാൾ വഴിക്കാരോട് വിളിച്ചു ചോദിക്കുന്നത് കണ്ട് ഫലമുണ്ട്. എന്നെ അയാൾ ആക്ഷേപിക്കുകയല്ലായിരുന്നു. ഞാൻ പറഞ്ഞു, കൂലി പറഞ്ഞ് സമ്മതിച്ചിട്ട് മതി കുട കൊടുക്കാൻ. ഓ, എന്ത് പറയാനാ, അതിന്റെ ഒരു കമ്പി മാറണം, അതിന് വല്ലതും കൊടുക്കണം. തൊഴിലാളി പറഞ്ഞു, എനിക്ക് വല്ലതും വേണ്ട. വല്ലതും കൊടുത്താൽ കച്ചവടക്കാരൻ അരി തരുകേല. അണ കൊടുക്കണം. ഒരു കമ്പി മാറുന്നതിന് നാലണ തരണം.
നാലണയോ? അതെ, നാലണ. എന്തെങ്കിലും ആകട്ടെ, നന്നായിരിക്കണം. തുരുമ്പിക്കാത്ത കമ്പിയിടണം. അതൊക്കെ ചെയ്യാം. അയാൾ കമ്പി മാറിയിട്ടു. ഇതിന്റെ കമ്പി ഒടിയുന്നത് വെറുതെയല്ല. ചുവട്ടിൽ കൂടി വെള്ളമിറങ്ങി തുരുമ്പുണ്ടാകും. ഒരു റബ്ബർ കഷ്ണം വെച്ചാൽ പിന്നെ കമ്പിയുടെ കുഴ ഒടിയുകയില്ല. എന്നാൽ വെച്ചോളൂ. അതും വെച്ചു. ആറണയിങ്ങടുത്തേ. ആറണയോ? ആറണ എന്താ കൂടുതലാണോ? ഇത്രയും ചെയ്താൽ ചിലര് 12 അണ തരുമല്ലോ. എന്നിട്ടയാൾ ഒരു വഴിക്കാരനോട് ചോദിച്ചു, കുട നന്നാക്കാനുണ്ടോ? അയാൾ മറ്റൊരു കുടയുടെ മൂട്ടിൽ തുണി വെട്ടിയിട്ട് തയ്ക്കുകയായി. എനിക്ക് അയാളെക്കുറിച്ചുള്ള വെറുപ്പ് മാറി മാറിപ്പോയി. അതുവഴി വരുമ്പോഴെല്ലാം അയാളുടെ പണി നോക്കി നിൽക്കാൻ എനിക്ക് രസം തോന്നും. അയാളുടെ കൂലി കുറെ അന്യായമാണ്. സംസാരം ഒരു മയമില്ലാത്തതും. എന്നിട്ടുമുണ്ട് അയാൾക്ക് ധാരാളം വേല. തൊഴിലന്വേഷിച്ച് നടന്നു മടുത്ത ഞാനും അയാൾക്ക് പൈസ കൊടുത്തു. അയാൾ ഒരുത്തന്റെ അടുത്ത് ചെന്ന് ഉദ്യോഗം യാചിച്ചില്ല. അയാൾക്കറിയാം പരീക്ഷയൊന്നും പാസ്സാകാത്ത തനിക്കാരും ഉദ്യോഗം തരികയില്ലെന്ന്. പഠിച്ച എന്റെ വിചാരം എനിക്ക് ജോലി കിട്ടാൻ വിഷമമില്ലെന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ കണ്ടവരുടെ പടിതോറും നടന്ന് കാലം കളഞ്ഞു. അടുത്തു തന്നെ ഒരു ദിവസം അയാളുടെ അടുത്തു വന്നിരുന്ന ഒരു ചെറുപ്പക്കാരി വർത്തമാനം പറയുകയാണ്. അയാൾ സൂചിയിൽ നൂൽ കോർക്കുകയും തുന്നുകയും കത്രികപ്പണി ചെയ്യുകയും കൂലിക്ക് പേശുകയും മുട്ടുകയും തട്ടുകയും അണവാങ്ങി പെട്ടിയിലിടുകയും അവളുടെ സംസാരത്തിന് മൂളുകയും കുട നന്നാക്കണോ എന്ന് വഴിക്കാരോട് ചോദിക്കുകയും ഒക്കെയാണ്. അവൾ പറയുന്നത് ഒരു പരാതിയാണ്. അത് തന്റെ ഭർത്താവിനെ കുറിച്ചാണ്. ഭർത്താവ് അവളെ അടിക്കും, തലമുടി കുത്തിപ്പിടിച്ചു വലിക്കും. അവൻ പണിക്ക് പോകുകയില്ല. അവൾ വേണം അവനെയും മക്കളെയും പുലർത്താൻ. അതിന് അവൾ വല്ല വീടുകളിലും ചെന്ന് നെല്ലുകുത്തുകയോ പാത്രം തേക്കുകയോ ചെയ്യും. അതൊന്നും ഭർത്താവിന് ഇഷ്ടമല്ല. അതുകൊണ്ട് ചേട്ടനൊന്ന് പറ, ഞാൻ വീട്ടിന് വെളിയിൽ ഇറങ്ങുന്നില്ല. എനിക്കും അയാളുടെ കൊച്ചുങ്ങൾക്കും വയറ്റിന് വല്ലോം തരാൻ പറ. അതിന് അയാളെ കൊണ്ട് ഒക്കുകയില്ലെങ്കിൽ എന്നെ ഇങ്ങനെ ഏമദണ്ഡം ചെയ്യരുതെന്ന് പറ. നിങ്ങൾ വേണ്ടേ പറയാൻ? നിങ്ങൾ അയൽവക്കക്കാരല്ലേ? ഇന്ന് തന്നെ പറ. ഞാൻ ഈ ഇടിയും തൊഴിയും കൊണ്ട് മടുത്തു. അവളൊന്ന് നിർത്തി. അവളുടെ കണ്ണു നിറഞ്ഞു. ഞാനിതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവൾ അറിയരുതെന്ന് ഞാൻ ആശിച്ചു. ഇതിനിടയിൽ അയാൾ അഞ്ചാറണയ്ക്കുള്ള വേല ചെയ്തു തീർത്തു. അവൾ തുടർന്നു, ഇന്ന് വൈകിട്ട് ചേട്ടൻ വീട്ടിലേക്കൊന്നു വാ. അയാൾ അവളുടെ നേരെ നോക്കാതെ തന്നെ പറഞ്ഞു, എന്നാൽ അതിങ്ങ് കൊണ്ടുവന്നിരുന്നെങ്കിൽ. ഏതായാലും നീ ഇത്രടം വന്നില്ലേ? എന്തോന്ന് കൊണ്ടുവരാനാ? അങ്ങോട്ട് വരാൻ പറഞ്ഞത് കൊട നന്നാക്കാനല്ലേ? എനിക്ക് ചിരി വന്നു. അയാൾക്ക് പണിയിലുള്ള ശുഷ്കാന്തി തൊഴിലിൽ അവനെ ഗുരുവാക്കാൻ എനിക്ക് തോന്നി. ഞാൻ വീട്ടിലേക്ക് നടന്നു. ഒരു വീടിന്റെ പടിക്കൽ ചെന്നപ്പോൾ നാലു വശത്തേക്കും നോക്കി ആരുമില്ലെന്ന് ബോധ്യം വന്നപ്പോൾ ഞാൻ പതുക്കെ വിളിച്ചു ചോദിച്ചു, കുട നന്നാക്കാനുണ്ടോ? കാരൂർ നീലകണ്ഠപിള്ള.